Nandancode കൂട്ടക്കൊലപാതക കേസിൽ പ്രതിയായ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം വിധിച്ചിരിക്കുന്നു. നാടിനെ നടുക്കിയ കൊലപാതകത്തിൽ പ്രതിക്ക് വധശിക്ഷ ലഭിക്കുമോ എന്നതിലായിരുന്നു ആകാംക്ഷയുള്ളത്. ഇപ്പോഴിതാ ജീവപര്യന്തമാക്കിയിരിക്കുകയാണ്. thiruvananthapuram ആറാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കെ വിഷ്ണുവാണ് വിധി പറഞ്ഞത്. nandancode ബൈൻസ് കോമ്പൗണ്ടിൽ താമസിച്ചിരുന്ന റിട്ടയർ പ്രൊഫസർ രാജാ തങ്കം, ഭാര്യ ഡോക്ടർ ജീൻ പത്മം, മകൾ കരോൾ, അന്ധയായ ആന്റി ലളിത ജീൻ എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലാണ് ശിക്ഷ. രാജാ തങ്കം പത്മ ദമ്പതികളുടെ മകനാണ് പ്രതി. പ്രതിക്ക് മാതാപിതാക്കളോട് വിരോധം ഉണ്ടായിരുന്നുവെന്ന് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, വീട് അഗ്നിക്കിരയാക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതിക്ക് മേൽ ചുമത്തിയിട്ടുള്ളത്. കേസിൽ തൊണ്ണൂറ്റിരണ്ട് സാക്ഷികളെ വിസ്തരിച്ചിരുന്നു. പ്രതിക്ക് മാനസിക പ്രശ്നങ്ങൾ ഉള്ളതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് public prosecutor advocate Dileep Sathyan വ്യക്തമാക്കി. അത്തരം ആരോപണങ്ങൾ കേസിന്റെ തുടക്കത്തിലുണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്ത ശേഷം ഏഴ് ദിവസം പ്രതി കസ്റ്റഡിയിലുണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ അത്തരത്തിലുള്ള സൂചനയൊന്നും ലഭിച്ചിരുന്നില്ല. കുറ്റം ചെയ്ത രീതിയും തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ച രീതിയും പരിശോധിക്കുമ്പോഴും പ്രതി മാനസിക പ്രശ്നമുള്ള ഒരാളായി തോന്നുന്നില്ലെന്നും ദിലീപ് സത്യൻ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലാണ് കേരളത്തെ നടുക്കിയ കൂട്ടക്കൊലപാതക പരമ്പര അരങ്ങേറിയത്. എല്ലാം കൊലകളും നടത്തിയത് നന്ദൻകോടുള്ള വീടിനുള്ളിൽ വച്ചായിരുന്നു. അമ്മ ജീൻ പത്മത്തെയാണ് kedal ആദ്യം കൊലപ്പെടുത്തിയത്.